മോഹൻലാലിനെ നായകനാക്കി കാർത്തിക തിരുനാൾ കാർത്തികേയൻ എന്നൊരു സിനിമ. പണ്ട് മോഹൻലാൽ സിനിമകളിൽ മോഹൻലാലിനെ കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം തമ്പുരാൻ കഥാപാത്രങ്ങളാണ്. അത് ഗംഭീരമായി മോഹൻലാൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. വരിക്കാശ്ശേരി മനയിലെ ആ ചാരുകസേരയിൽ ഇരിക്കുന്ന മോഹൻലാൽ കഥാപാത്രത്തെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ മീശ പിരിച്ച ഗംഭീര തമ്പുരാൻ കഥാപാത്രങ്ങൾ ഇന്നും മനസ്സിൽ നിന്നും മായാതെ നിൽക്കുമ്പോഴാണ് മോഹൻലാലിന്റെ കാർത്തിക തിരുനാൾ കാർത്തികേയൻ എന്ന സിനിമയുടെ പേര് പോലും നമ്മളെ അങ്ങനെ രീതിയിൽ ചിന്തിപ്പിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങിയതിനെ കുറിച്ച് പറയുകയാണ് സംവിധായകൻ ടി എസ് സുരേഷ് ബാബു. മലയാളികൾക്ക് ഒട്ടനവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് ടി എസ് സുരേഷ് ബാബു. പ്രായിക്കര പാപ്പാൻ, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, കോട്ടയം കുഞ്ഞച്ചൻ തുടങ്ങി ഒരുപാട് ഹിറ്റുകൾ സുരേഷ് ബാബു ഒരുക്കിയിട്ടുണ്ട്. നാൽപ്പത് വർഷത്തെ സിനിമാ കരിയറിൽ വെറും ഇരുപത് സിനിമകൾ മാത്രമാണ് സുരേഷ് ബാബു സംവിധാനം ചെയ്തിട്ടുള്ളത്. തന്റെ കരിയറിൽ നടക്കാതെ പോയ പ്രോജക്റ്റുകളെ കുറിച്ച് സംസാരിക്കുകയാണ് സുരേഷ് ബാബു ഇപ്പോൾ. മോഹൻലാലിനെ നായകനാക്കി കാർത്തിക തിരുനാൾ കാർത്തികേയൻ എന്ന പേരിൽ ഒരു പ്രോജക്ട് പ്ലാൻ ചെയ്തിരുന്നുവെന്നും മോഹൻലാൽ ആ ചിത്രത്തിനായി അറുപത് ദിവസത്തെ ഡേറ്റ് തനിക്ക് തന്നിരുന്നുവെന്നും സുരേഷ് ബാബു പറയുകയാണ്. ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതി പ്രോജക്ട് ആശീർവാദ് നിർമ്മിക്കാമെന്ന് സമ്മതിച്ചു എന്നും അഞ്ച് നായികമാരെ ആ സിനിമയ്ക്ക് വേണ്ടി ആലോചിച്ചിരുന്നുവെന്നും സുരേഷ് ബാബു പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് പറയാൻ കാരണം എന്തെന്നാൽ സുരേഷ് ബാബു എന്ന സംവിധായകൻ വീണ്ടും ഒരു മോഹൻലാൽ ചിത്രവുമായി എത്താൻ പോകുന്നു എന്നതുകൊണ്ടാണ്. ഒരു വമ്പൻ മോഹൻലാൽ ചിത്രം ഒരുക്കാൻ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ കാർത്തിക തിരുനാൾ കാർത്തികേയന്റെ ചർച്ചകളും പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായി. ആശീർവാദ് സിനിമാസിന് പുറമെ മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനിയും ചിത്രത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നുവെന്നും അതോടെ സിനിമയുടെ സ്കെയിൽ വിചാരിച്ചതിലും വലുതായെന്നും സുരേഷ് ബാബു പറയുന്നുണ്ട്. എന്നാൽ അവസാന നിമിഷം പ്രോജക്ട് ഉപേക്ഷിക്കേണ്ടി വന്നുവെന്നും സുരേഷ് ബാബു കൂട്ടിച്ചേർത്തു. ഒരു അഭിമുഖത്തിലായിരുന്നു സുരേഷ് ബാബു ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അവസാന നിമിഷം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപാട് നല്ല പ്രോജക്റ്റുകളും ഉണ്ടായിരുന്നു. അത്തരത്തിലൊന്നായിരുന്നു മോഹൻലാലിനെ നായകനാക്കിക്കൊണ്ടുള്ള പ്രോജക്ട്. കാർത്തിക തിരുനാൾ കാർത്തികേയൻ എന്നായിരുന്നു അതിന്റെ പേര്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കഥയായിരുന്നു അത്. ഡെന്നിസ് ജോസഫ് ആയിരുന്നു അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. മോഹൻലാലിനും ആ കഥ നന്നായി ഇഷ്ടപ്പെട്ടു. നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞ് അറുപത് ദിവസത്തെ ഡേറ്റ് എനിക്ക് തന്നു. ആശീർവാദ് സിനിമാസ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാമെന്നും സമ്മതിച്ചു. അഞ്ച് നായികമാരുള്ള സബ്ജക്റ്റ് ആയിരുന്നു അത്. കുറച്ചു കഴിഞ്ഞ് ആശീർവാദിന് പുറമെ മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനി കൂടി ആ പ്രോജക്റ്റിലേക്ക് വന്നു. അതോടുകൂടി അതിന്റെ സ്കെയിൽ വലുതായി. ഓണത്തിന് റിലീസ് ചെയ്യാമെന്നുള്ള പ്ലാനിൽ ഷൂട്ട് തുടങ്ങാൻ ഇരുന്നതായിരുന്നു. എന്നാൽ അവസാന നിമിഷം അത് നടക്കാതെ പോയി. സുരേഷ് ബാബു പറയുന്നത് ഇങ്ങനെ. എന്തായാലും സുരേഷ് ബാബുവിന്റെ വലിയൊരു തിരിച്ചുവരവ് സിനിമാ ലോകത്ത് നടക്കുകയാണ്. അതിൽ തന്നെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രോജക്റ്റുകൾ അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിനെ വെച്ചൊരു വലിയ സിനിമ ഒരുക്കാനുള്ള പദ്ധതിയും അദ്ദേഹം തയ്യാറാക്കിയെന്നാണ് അറിയുന്നത്. അത് ഈ സിനിമ തന്നെ ആയിരിക്കുമോ എന്നൊരു ചോദ്യവുമായി പ്രേക്ഷകരും എത്തുന്നുണ്ട്.